എവിടെ നമ്മുടെ സംസ്ഥാനത്ത് ഇത്രയും മോശമായ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല നമ്മളെപ്പോഴും പറയും ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ എന്ന് പറയും സ്വതന്ത്രവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പാണ് വേണ്ടത് വോട്ടർമാർ മുഴുവൻ വീടുകളിൽ വന്ന് വീടുകളിൽ നിന്ന് വന്ന് പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നലെ മണിക്കൂറുകളോളമാണ് പല പോളിംഗ് ബൂത്തുകളിലെ ആളുകൾ ക്യൂ നിന്നത് മടുത്തു കുറെ ആളുകൾ പോയി തിരിച്ചു വന്ന ആളുകൾക്ക് വോട്ട് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി രണ്ടു വോട്ടിനും ഇടയിലുണ്ടായ ഇത്രയും വലിയ ഗ്യാപ്പ് അത് എല്ലാ സ്ഥലത്തും ഇല്ല തെരഞ്ഞെടുക്കപ്പെട്ട ചില സ്ഥലങ്ങൾ മാത്രം എന്തുകൊണ്ടുണ്ടായി രാത്രി പത്തുമണി വരെ എങ്ങനെയാണ് പോളിംഗ് നീണ്ടത് വളരെ കുറച്ച് അംഗങ്ങൾ മാത്രമുള്ള ഈ പറയുന്ന ഈ പോളിംഗ് ബൂത്തുകളിൽ പോലും രാത്രി വളരെ വൈകി കാരണം ആറു മണിയായപ്പോൾ നൂറ്റൻപതും ഇരുന്നൂറും പേര് പല ഗേറ്റിനകത്തും ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായി അപ്പൊ പകല് മനഃപൂർവ്വമായി ഇത് നീട്ടിയതാണോ മനഃപൂർവ്വമായി ഉണ്ടാക്കിയ പ്രശ്നമാണോ മാത്രമല്ല നമ്മൾ നേരത്തെ ഈ വോട്ടിംഗ് മെഷീൻ കേടാവാറുണ്ട് പണ്ട് പക്ഷെ അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് ഇത് സംസ്ഥാനത്ത് വ്യാപകമായി വോട്ടിംഗ് മെഷീൻ കേടാവുന്ന സാഹചര്യം ഉണ്ടായി എന്നിട്ട് ആ വോട്ടിംഗ് മെഷീൻ നന്നാക്കിയെടുക്കാൻ വേണ്ടിട്ട് അരമണിക്കൂറും ഒരു മണിക്കൂറും ഒക്കെ പല സ്ഥലത്തും എടുത്തു ആ സമയമെങ്കിലും വൈകുന്നേരത്തെ ആറുമണി കഴിഞ്ഞുള്ള സമയം നീട്ടി നീട്ടിക്കൊടുക്കണ്ടേ ഇതൊന്നും ഉണ്ടായില്ല ചില സ്ഥലത്തെ ആവശ്യത്തിനുള്ള ഉദ്യോഗസ്ഥരുണ്ടായില്ല ഇലക്ഷൻ കമ്മീഷനെയും ഇലക്ടറൽ ഓഫീസറെ എല്ലാം ഈ കാര്യങ്ങളെല്ലാം അതാത് സമയത്ത് നമ്മൾ അറിയിച്ചിട്ടും ഒരു ഇടപെടലും അവരുടെ ഭാഗത്ത് നടത്തിയില്ല അപ്പൊ ഞങ്ങളുടെ ആവശ്യം ഇതിനെക്കുറിച്ചൊരു സമഗ്രമായ അന്വേഷണം നടത്തണം ഇനി കേരളത്തിൽ ഒരിക്കലും ഇത്തരം ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ല എന്നാണ് നമ്മൾ വേണ്ടത് സ്വതന്ത്രവും നീതിപൂർവുമായ ഇലക്ഷൻ എന്തുകൊണ്ടാണ് നടക്കാതെ പോയത് ഒരുപാട് പേർക്ക് വോട്ട് ചെയ്യാൻ കഴിയാതെ തിരികെ പോകേണ്ടി വന്നത് എന്തുകൊണ്ടാണ് വലിയ കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഇലക്ഷൻ കമ്മീഷൻ ക്യാമ്പയിൻ നടത്തുന്നുണ്ടല്ലോ വോട്ട് ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിച്ചുകൊണ്ട് വലിയ പരസ്യങ്ങൾ നടത്തുന്നുണ്ടല്ലോ എന്നിട്ട് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാതെയാണോ ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ള വോട്ട് ചെയ്യാൻ മുന്നിലേക്ക് വന്ന ആളുകൾക്ക് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയത് അപ്പൊ ഈ കോടിക്കണക്കിന് രൂപ ചെലവാക്കിയത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഇതിനു മുമ്പ് നമുക്ക് നമ്മുടെ രാജ്യത്തൊരു സംവിധാനങ്ങളാണ് വർഷങ്ങളായി വളരെ ഭംഗിയായി ചിട്ടയായി ലോകത്തെ മുഴുവൻ വിസ്മയിപ്പിച്ചുകൊണ്ട് ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടത്തുന്ന സ്ഥലമാണ് ഇന്ത്യ ആ പാരമ്പര്യമാണ് നമ്മൾ ഇന്നലെ ഇല്ലാതാക്കിയത് ഒരു ഒരു ഉത്തരവാദിത്തം ഇല്ല ആർക്കും ഇല്ല ഒരു അക്കൌണ്ടബിലിറ്റി ആർക്കും ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരു രീതിയിലേക്കാണ് പോയത് ഞാൻ വീണ്ടും ആവശ്യപ്പെടുന്നു ഇതിനെക്കുറിച്ച് ഒരു സ്വതന്ത്രമായ ഒരു അന്വേഷണം ഒരു പ്രധാനപ്പെട്ട ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്താണ് സംഭവം ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം വീഴ്ച വരുത്തിയിട്ടുണ്ടോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രത്യേകമായ ഡയറക്ഷൻ ഇക്കാര്യത്തിൽ ഉണ്ടോ ഇതെല്ലാം അന്വേഷിക്കപ്പെടേണ്ട രണ്ടാമത്തെ കാര്യം നില മറുപടി പറഞ്ഞതാണ് എത്ര വലിയ ജീർണതയിലേക്കാണ് സി പി എം പോകുന്നത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഇത്രമാത്രം ജീർണ്ണത ബാധിച്ചൊരു പാർട്ടിയായോ സി പി എം രഹസ്യമായി സി പി എമ്മിന്റെ നേതാക്കൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ബിജെപി നേതാക്കന്മാരുമായി ചർച്ച നടത്തുന്നു എന്നിട്ട് അവർക്കെതിരായിട്ടുള്ള കേസുകൾ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നു അതിനു വേണ്ടിയിട്ട് ബി ജെ പിയെ ജയിപ്പിക്കാം എന്ന് ഒത്താശ ചെയ്യുന്നു ഇപ്പൊ മുഖ്യമന്ത്രി ചെയ്തത് ഞാൻ ഞാനിന്ന് വീണ്ടും ആവർത്തിച്ചു പറയുകയാണ് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതാണ് മാധ്യമങ്ങൾ അത് ആദ്യം ശ്രദ്ധിച്ചില്ല അതായത് മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞത് പ്രകാശ് ജാവദേക്കറിനെ ഇ പി ജയരാജൻ കണ്ടതല്ല മറിച്ച് മുഖ്യമന്ത്രി തള്ളി പറഞ്ഞത് ഇ പി ജയരാജനും നന്ദകുമാറും തമ്മിലുള്ള ബന്ധം മാത്രമാണ് പ്രകാശ് ജാവദേക്കറെ ഇ പി ജയരാജൻ കണ്ടത് മുഖ്യമന്ത്രി ന്യായീകരിക്കുകയായിരുന്നു കണ്ടാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കണ്ടുകൊണ്ട് ഒരു പ്രശ്നമില്ല ഞാനും എത്രയോ വട്ടം കണ്ടെന്നാണ് എന്തിനാണ് ഇ പി ജയരാജൻ എൽ ഡി എഫ് കൺവീനർ കേന്ദ്ര കമ്മിറ്റി അംഗം കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള ബി ജെ പിയുടെ പ്രഭാരിയെ കാണേണ്ട ആവശ്യം എന്ത് ചർച്ച ചെയ്യാനാണ് ബിസിനസ് ചർച്ച ചെയ്യാൻ ബിസിനസ് ഡീലാണോ പൊളിറ്റിക്കൽ ഡീലാണോ എലക്ഷൻ ഡീലാണോ എന്താണ് അവർ തമ്മിലുള്ള അതിർത്തി തർക്കമുണ്ടോ അവര് തമ്മിലുള്ള ബിസിനസ് ഉണ്ടോ എന്ത് എന്ത് ഡീലാണ് കണ്ടത് പറഞ്ഞല്ലോ അപ്പോ ഈ പറയുന്ന കേസുകളെല്ലാം എസ് എൻസി ലാവലിൻ കേസും അതുപോലെ മാസപ്പടി കേസും ഉൾപ്പെടെയുള്ള കേസുകൾ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ മെസ്സഞ്ചറായിട്ടാണോ ഇ പി ഇ പി പോയി പ്രകാശ് ജാവ്ദേക്കറും തമ്മിൽ സംസാരിച്ചത് അതിന്റെ അതുകൊണ്ടാണല്ലോ പ്രകാശ് ജാവദേക്കറിനെ ഇ പി ജയരാജൻ കണ്ടത് പിണറായി വിജയൻ തള്ളി പറയുന്നില്ല അവിടെ ന്യായീകരിക്കാണ് കണ്ടതുകൊണ്ട് ഒരു കുഴപ്പമില്ല അത് അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് പോയത് എന്നിട്ട് നന്ദകുമാറിന്റെ പ്രശ്നത്തിൽ ഇ പി ജയരാജനെ മോശക്കാരനാക്കുന്നു ഇത് രണ്ട് ഇരട്ടത്താപ്പാണ് അദ്ദേഹത്തിന്റെ ഇത് ഇരട്ടത്താപാണ് ഇത് മുഴുവനുള്ളത് ഇത് മുഴുവൻ അപ്പൊ ഇവര് തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും നേരത്തെ ആർഎസ്എസിന്റെ മുഖപത്രമായ മെയിൻ അദ്ദേഹമായ ബാലശങ്കർ ഓർഗനൈസറിന്റെ ബാലശങ്കർ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധമുള്ളാതെ നേരത്തെ പറഞ്ഞിട്ട് ഇരുപത്തി ഒന്നിൽ സി പി എമ്മിനെ ബി ജെ പി സഹായിച്ചിട്ടുണ്ട് കേരളത്തിൽ അതുപോലെ അവരെ സഹായിക്കാനുള്ള ധാരണയാണ് ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലും ധാരണയാണ് ഞാൻ ഇന്നലെ ചോദിച്ചല്ലോ നിങ്ങളെല്ലാം മാധ്യമങ്ങളും വലിയ വാർത്ത കൊടുത്തു എന്നു കരുവന്നൂർ ഇ ഡി അന്വേഷണം കടിപ്പിക്കുന്നു മാസപ്പടി അന്വേഷണം കടുപ്പിക്കുന്നു എന്തിനാ കടിപ്പിച്ചത് കടുപ്പിക്കല് മാത്രണ്ടായല്ലോ കടുപ്പിച്ചിട്ട് ഈ വോട്ടപ്പുറത്തേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഭീഷണിയായിരുന്നു യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി വന്ന് സി എം ആർ എല്ലിനെതിരായിട്ട് വരെ പറഞ്ഞു സംസാരിച്ചു പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ വരെ എന്നിട്ട് സി എം ആർ എല്ലിന്റെ ശശിധര കർത്താവെ ചോദ്യം ചെയ്തത് അങ്ങനെ അവസാനിപ്പിച്ചു പിന്നെ അടുത്ത നോട്ടീസ് ഇല്ല ആർക്കും ഇല്ല ഈ കേസിലെ യഥാർത്ഥത്തിൽ പണം കൈപ്പറ്റിയ ആളുകൾക്കെതിരായിട്ട് ഒരു അന്വേഷണമില്ല തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് അങ്ങനത്തെ കിടന്നു മനസ്സിലായില്ലേ കരുവന്നൂരിലും ഇവരെ മൂന്നും നാലും പ്രാവശ്യം വിളിച്ചു വരുത്തി ഇപ്പറസ്റ്റ് നിന്നുള്ള ഭീഷണി ഉണ്ടാക്കി ഭയപ്പെടുത്തി നിർത്തി ഈ കടിപ്പിച്ചത് മുറുകെ പിടിക്കുകയായിരുന്നു സി പി എമ്മിന്റെ കഴുത്തിന് പിടിക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ ഈ കേന്ദ്ര ഏജൻസികളെ വെച്ച് സി പി എമ്മിന്റെ കഴുത്തിന് പിടിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു മര്യാദക്ക് അവർ പറയണത് ചെയ്തു കൊടുക്കാൻ വേണ്ടി അതാണ് ഇവിടെ നടന്നത് യഥാർത്ഥത്തിൽ എലക്ഷൻ ഡീലായിരുന്നു ആ ഡീലാണ് ഭീഷണിപ്പെടുത്തിയും സംസാരിച്ചും സെറ്റിൽമെന്റ് നടത്തിയും ഇവര് നടത്തിയത് മുഴുവനും അതാണ് അതാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത് നിങ്ങൾ നാലാഴ്ച മുമ്പ് ഞാൻ ചോദിച്ചതാണ് ഇ പി ജയരാജൻ എൽ ഡി എഫിന്റെ കൺവീനറാണോ എൻ ഡി എയുടെ കൺവീനറാണോ ചോദിച്ചതാണ് ഗവർണല്ലോ നിങ്ങൾക്ക് ദയവ് ചോദ്യം ചോദിച്ചതാണ് അതല്ലേ ഇപ്പൊ ശരിയായി വന്നിരിക്കുന്നത് എന്നിട്ട് മുഖ്യമന്ത്രി ഇപ്പോ ഒഴിഞ്ഞു മാറുകയാണ് കൂട്ടുപ്രതിയെ ഒറ്റക്കൊടുക്കുകയാണ് മുഖ്യമന്ത്രി കൂട്ടുപ്രതിയെ ഒറ്റക്കൊടുക്കുകയാണ് മുഖ്യമന്ത്രി തള്ളിപ്പറകട്ടെ എന്നാൽ മറ്റേ കാര്യത്തിൽ തല്ല് പറഞ്ഞിട്ടുമില്ല കാരണം അത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ഇ പി ജയരാജൻ പോയിരിക്കുന്നത് എന്ന് വ്യക്തമാണ് അതുകൊണ്ടാണ് ആ കാര്യത്തിൽ തല് പറയാത്തത് സിപിഎം നേതൃത്വം മറുപടി പറയണം എന്തിനാണ് പ്രകാശ് ജാവദേക്കറെ പോലുള്ള ഒരാളുമായി സിപിഎമ്മിന്റെ നേതാക്കളും മുഖ്യമന്ത്രിയും ചർച്ച നടത്തുന്നത് ഏത് പൊതു സ്റ്റേജിലാണ് പ്രകാശ് ജാവ്ദേക്കറും മുഖ്യമന്ത്രിയും തമ്മിൽ ഒരുമിച്ച് വന്നിട്ടുള്ളത് മുഖ്യമന്ത്രി ട്രെയിനിൽ പോയി യാത്ര ചെയ്യുന്ന ആളല്ല വളരെ അപൂർവമായിട്ടാണ് ഈ അടുത്ത അടുത്തകാല എത്രയോ പ്രാവശ്യം ഞാൻ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടു എന്ന് മുഖ്യമന്ത്രി അപ്പൊ മുഖ്യമന്ത്രി ചർച്ച നടത്തിയിട്ടുണ്ട് ഇ പി ജയരാജനും ചർച്ച നടത്തിയിട്ടുണ്ട് എന്തായിരുന്നു ഇവരുടെ ചർച്ച എന്തായിരുന്നു ഇവരുടെ ഡീൽ ഇത് ജനങ്ങളറിയേ അപ്പൊ സി പി എമ്മിന് നേതാക്കളുടെ മീത് ഒരു നിയന്ത്രണവും ഇല്ല ഏത് നേതാവിനും പോയി എത്ര വലിയ നേതാവിനും പോയി ബിജെപിയുമായി ചർച്ച നടത്താം സിപിഎമ്മിന്റെ തീരുമാനമാണോ ഔദ്യോഗിക തീരുമാനമാണോ ഇത് ഇങ്ങനെ ചർച്ച നടത്താൻ വേണ്ടിയിട്ട് അവസരവാദമാണോ ഇത് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞ പോലെ ആർ എസ് എസിന്റെ വോട്ട് ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷെ എപ്പോഴും പറഞ്ഞിട്ടില്ല അങ്ങനെ ഇപ്പോഴും പറയാത്ത ഒരു തെരഞ്ഞെടുപ്പ് കാലമാണോ ഈ പറയാത്തൊരു തെരഞ്ഞെടുപ്പ് കാലമാണോ ഇപ്പൊ കഴിഞ്ഞു പോയത് ഇത് വ്യക്തമാക്കണം മുഖ്യമന്ത്രി ഇന്നലെ ശിവന്റെ കഥയാണ് പറഞ്ഞത് ചൊല്ലു പറഞ്ഞത് അത് ഏതായാലും മറുപടിയും പറഞ്ഞത് പക്ഷെ ഏറ്റവും ബസ് രണ്ടുപേരും ഉത്തരമലബാറുകാരായതുകൊണ്ട് വടക്കമ്പാട്ടിലൊരു ഇരടിയെട്ട് കൊണ്ടു നടന്നതും നീയെ ചാപ്പ കൊണ്ടുപോയി കൊല്ലിച്ചത് നീയ ചാപ്പ അതാണ് കുറച്ചുകൂടി ചേരുന്ന ഈരടി ഈ ഇ പി ജയനാജ് ചെയ്ത പിണറായി വിജയൻ ചെയ്ത ചേത്തിന് പറ്റുന്ന ഏറ്റവും നല്ല ഈരടികൾ അതാണ് വടക്കം പാട്ടില്ല എന്ന ഈരടികളാണ് അല്ല ഞാൻ അത് ഇപ്പൊ നിങ്ങൾ വേറൊരു ചോദ്യം ചോദിക്കണ്ട അതായത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും പരാജയം കണ്ടിട്ടുണ്ടോ അതല്ല ഇത് എല്ലാവരെയും ബാധിക്കുന്നതാണ് വോട്ടർമാരെ എല്ലാവരെയും ബാധിക്കുന്നതാണ് സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ബി ജെ പിയുടെ എല്ലാ വോട്ടർമാരെയും ബാധിക്കുന്നു ഇങ്ങനെയല്ലല്ലോ തെരഞ്ഞെടുപ്പ് നടത്തണം ഇനി ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പാടില്ല എല്ലാ വോട്ടർമാർക്കും ചെയ്യണ്ട എത്ര പേരാണ് നാലു മണിക്കൂറൊക്കെ കാത്തു നിന്ന് തിരിച്ചു പോയത് എത്ര പേര് ജോലിക്ക് പോകേണ്ട ആളുകളാണ് പണിക്ക് പോകുന്ന ആളുകളാണ് എന്നിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും ഇതെല്ലാം തീർന്നു ആറു മണിക്ക് അകത്ത് കയറ്റിയിട്ട് ഓട്ടിയിരിക്കാത്ത സ്ഥലം ഉണ്ടല്ലോ എന്ത് തോന്നിയാസം നടക്കുക ഉദ്യോഗസ്ഥന്മാരുടെ അഴിഞ്ഞാട്ടാണോ പല സ്ഥലത്തും നടന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് വിട്ടുകൊടുത്തിരിക്കണോ എന്തുകൊണ്ടാണ് ഇത്രയും ഗ്യാപ്പ് രണ്ട് വോട്ടർമാര് വോട്ട് ചെയ്യുന്നതിനിടയിൽ ഇത്രയും ഗ്യാപ്പ് വന്നത് എല്ലാ സ്ഥലത്തും വന്നില്ലല്ലോ ഇത് കേരളം മുഴുവൻ എല്ലാ സ്ഥലത്തും വന്നില്ലല്ലോ കുറെ സ്ഥലങ്ങളിൽ വ്യാപകമായിട്ട് വന്നു എന്തുകൊണ്ടാണ് ഇത്രയും മെഷീൻ കേടായത് ഏതെങ്കിലും ലക്ഷ്യം ഇത്രയും മെഷീൻ കേടാറില്ല നമ്മളെത്ര തെരഞ്ഞെടുപ്പ് കണ്ടാകില്ല നല്ല ഒറ്റപ്പെട്ട സംഭവമാണ് ഇത് വ്യാപകമായി മെഷീൻ കേടാവൂ രാവിലെ തന്നെ ഒരു സ്ഥലത്ത് ഇല്ല അപ്പൊ ആരാണ് അക്കൌണ്ടബിലിറ്റി ഇല്ലേ ഇലക്ഷൻ കമ്മീഷന് ഇലക്ഷൻ കമ്മീഷൻ ഒരു പരാതി കൊടുത്ത അന്വേഷണം ഇല്ല വിളിച്ചു പറഞ്ഞാൽ അന്വേഷണം ഇല്ല ഒന്നും ചെയ്യില്ല ഇത്രയും ഡിലേ വന്ന സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ ഇടപെട്ട് ഒരു ഒരു മണിക്കൂറെങ്കിലും തെരഞ്ഞെടുപ്പ് പോളിംഗ് നീട്ടിവെക്കണ്ടേ ഒരവസരം കൊടുക്കണ്ടേ ഞങ്ങൾ നേരിട്ട് ആവശ്യപ്പെട്ടല്ലോ അവരോട് എന്നിട്ട് അവര് ചെയ്തില്ല അത് ശരിയല്ല ഉറപ്പായിട്ട് നൽകും ഇന്നലെ തന്നെ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട് ഇനി ഇതെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ കൊടുക്കും ഇത് ശരിയല്ല ശരിയായ രീതിയല്ലത് അല്ല അത് അവര് തീരുമാനിക്കട്ടെ ഇലക്ഷൻ കമ്മീഷൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് ബന്ധപ്പെട്ട ഒരു ബോഡിയല്ലേ കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയല്ലേ അത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ ഒന്നാവര് മനസ്സിലാക്കണ്ടേ കൊടും ചൂടാണ് അതൊക്കെ ചില ബൂത്തലുകളിലേക്ക് മാത്രമാണ് എത്തണത് അങ്ങനെ കേരളം മുഴുവൻ ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് മണി കഴിഞ്ഞിട്ട് ഒരുമിച്ച് പോകേണ്ടത് നിങ്ങളെല്ലാം മാധ്യമ മാധ്യമപ്രവർത്തകരല്ലേ നിങ്ങളെല്ലാ സ്ഥലത്തും പോയി കണ്ടല്ലോ കുറെ സ്ഥലങ്ങളിൽ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ ഭംഗിയായിട്ട് കടന്നല്ല കുറെ സ്ഥലങ്ങളിൽ മാത്രം ഒരു കാലത്തും നമ്മൾ എത്ര തെരഞ്ഞെടുപ്പ് വളരെ അപൂർവം സ്ഥലങ്ങളിൽ മാത്രം ഇങ്ങനെ മണി കഴിഞ്ഞിട്ട് ഒരു ചെറിയ ക്യൂ ഒക്കെ കാണും മണി വരെ നീണ്ടുനിന്ന കാലം എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ പോളിംഗ് അല്ലേ അത് ഇതൊരു കാരണമാണ് പിന്നീട് ഈ വോട്ടർ പട്ടിക ക്ലീൻ അല്ല അതും ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ് ഡബിൾ വോട്ടിംഗ് വരുന്നത് ഈ മരിച്ചവരുടെ പേര് നീക്കം ചെയ്യാതിരിക്കുന്നത് വളരെ മോശമായിട്ടാണ് ഈ വോട്ടർ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ ദയനീയമായ പരാജയമായി കേരളത്തിൽ വോട്ടർ പട്ടിക പോലും നീറ്റായിട്ടുള്ള വോട്ടർ പട്ടിക പോലും കൊടുക്കാൻ പറ്റിയില്ല ഇത്രയും ടെക്നിക്കൽ നോഭവുള്ള കാലത്ത് ഇത്രയും ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് ഉള്ള കാലത്ത് എന്തുകൊണ്ടാണ് ഒരു ഓട്ടർ പട്ടിക നീറ്റായിട്ടുള്ള ഓട്ടർ പട്ടിക പോലും കൊടുക്കാൻ ലോകം മുഴുവൻ ബി എൽഒമാരുണ്ടല്ലോ ബി എൽഒമാര് വെച്ചിട്ടില്ല ബി എൽഒമാര് റിപ്പോർട്ട് ചെയ്യണ്ടേ മരിച്ചവരുടെ പേര് റിമൂവ് ചെയ്യണമെന്ന് റിപ്പോർട്ട് ചെയ്യാത്ത ബി എൽ ഒക്കെ നടപടി എടുക്കണ്ടേ ബി എൽഒക്ക് എന്താ ജോലി ആ ആ ബൂത്തിൽ മരിച്ച ആളുകൾ ആരാണ് സ്ഥലത്തില്ലാത്ത ആളുകൾ ആരാണ് ആറുമാസമായിട്ട് ഇവിടെ താമസിക്കാത്ത ആളുകൾ ആരാണ് അവരുടെ പേരുകൾ കൊടുക്കണ്ടേ ഇരട്ടിപ്പ് ഒരു ഒരു ബൂത്തിൽ എരട്ടിപ്പ് പേരുണ്ടെങ്കിൽ അത് ബി എൽഒ എഴുതി കൊടുക്കണ്ടേ അപ്പൊ അവർക്കൊന്നും അക്കൌണ്ടബിലിറ്റി ഇല്ല ആരും ചോദ്യം ചെയ്യുന്നില്ല കൊറേ ഉദ്യോഗസ്ഥന്മാര് വന്നിട്ട് തോന്നിയ പോലെ ഒരു വോട്ടർ പട്ടിക ഉണ്ടാക്കി വെക്കുകയാണ് അത് അതൊരു കാരണമാണ് ക്ലീനല്ല ഓട്ടർ പട്ടിക വോട്ടർപട്ടിക എപ്പോഴും അതല്ലേ ഇലക്ഷൻ കമ്മീഷന്റെ ജോലി എന്ന് പറയണ പ്രധാനപ്പെട്ട ജോലി അതാണല്ലേ ഞാൻ പറഞ്ഞത് ആദ്യം പറഞ്ഞത് ചോദിക്കുന്നത് ആദ്യം തന്നെ പറഞ്ഞല്ലോ ഏ ചോദിച്ചിട്ടല്ലേ മറുപടി പറഞ്ഞത് ചോദിച്ചുകൊണ്ട് ചോദിച്ചത് കൊണ്ടല്ലേ മറുപടി പറഞ്ഞത് പരാതി ഇന്നലെ തന്നെ കൊടുത്തു ഡൽഹി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതായത് അംഗീകരിച്ചുകൊണ്ട് പറഞ്ഞ തെരഞ്ഞെടുപ്പിന് അന്നാണ് അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഗൗരവമായി നടപടി പ്രതീക്ഷിക്കാം അല്ല അത് അവരുടെ പാർട്ടിയിലെ ആഭ്യന്തര കാര്യമാണ് ഏത് ലെവൽ വരെ ഇ പി ജയരാജനെതിരെ പാർട്ടിക്ക് പോകാൻ പറ്റുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട് കാരണം മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ് പ്രകാശ് ജാവദേക്കറെ ഇ പി ജയരാജൻ കണ്ടിരിക്കുന്നത് ആ ഒറ്റ കാരണം കൊണ്ടാണ് പ്രകാശ് ജാവദേക്കറെ ഇ പി ജയരാജൻ കണ്ടതിൽ ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞു മുഖ്യമന്ത്രി ന്യായീകരിച്ച് അല്ലെങ്കിൽ അതിലും തള്ളിപ്പുറയുമായിരുന്നു അതിൽ തള്ളിപ്പറയാൻ പറ്റില്ല മനസിലായില്ലേ എന്തിനാ മുഖ്യമന്ത്രിയോടല്ലേ അങ്ങടെ ചോദ്യം അതാണ് എന്തിനാണ് ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ട് അത് ആരാണ് കേന്ദ്രമന്ത്രി ഒന്നല്ലോ എന്തിനാണ് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നത് ഇതിലേ പോയി കാണല്ലോ എന്റെ വീട്ടിൽ കയറിയിട്ടില്ലല്ലോ ഈ റോഡിൽ കൂടി പോയി കാണില്ല ഈ റൂട്ടിൽ കൂടി ഹൈവേ കൂടി എൻ എച്ച് കൂടി പോയി കാണലോ എന്റെ ബോർഡ് അവിടെ ഇരിക്കുന്നല്ലോ ഇദ്ദേഹം കയറിയില്ലല്ലോ കണ്ടേക്കാന്ന് കഴിച്ചത് ഇത് ആക്കുളത്ത് പോയിട്ടേ ആക്കുളത്താണ് ഈ വീട് ഹൈവേയിൽ അല്ല ആക്കുളത്താണ് അവിടെ പോയെന്ന് പറഞ്ഞു ഇതൊക്കെ ആര് വിശ്വസിക്കാനു ഞാൻ അന്ന് പറഞ്ഞല്ലോ അതായത് ഒരു ദിവസം ജയരാജൻ ചോദിച്ചു നന്ദകുമാർ എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു നിങ്ങളെയൊക്കെ മുമ്പിൽ വെച്ചല്ലേ ഈ വൈക്കലിൽ പോന്നിട്ട് നന്ദകുമാറിന്റെ അമ്മയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ പേരിൽ അവരെ വന്ന് ഷോൾ അണിയിച്ചത് പിന്നെ അവര് തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടെന്ന് ഇപ്പൊ പിണറായി വിജയൻ തന്നെ സമ്മതിച്ചില്ലേ അപ്പൊ ഇത് പിണറായി വിജയൻ അറിയായിരുന്നല്ലോ നന്ദകുമാറുമായിട്ട് ബന്ധമുണ്ട് പ്രകാശ് ജാവദേക്കറെ കണ്ടിട്ടുണ്ട് ഇതെല്ലാം അറിയാവുന്ന ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയല്ലേ സ്വന്തം എന്നിട്ട് ഇന്നലെ വന്ന് തള്ളിപ്പറയേണ്ട ആവശ്യമില്ലല്ലോ ഇന്നലെ വന്ന് നന്ദകുമാറുമായിട്ടുള്ള ബന്ധം തള്ളിപ്പറയണ്ട ആവശ്യമില്ല നന്ദകുമാറായിട്ട് ഇ പി ജയരാജന് ബന്ധമുണ്ടെന്നും സി പി എമ്മിലെ പലർക്കും ബന്ധമുണ്ടെന്നും നന്നായി അറിയാവുന്ന ആളല്ലേ പിണറായി വിജയൻ പാർട്ടി യോധി പറഞ്ഞിട്ടില്ലല്ലോ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ പാർട്ടി കേന്ദ്ര സി പി എം കേന്ദ്ര കമ്മിറ്റിക്ക് പരാതി കൊടുത്തിട്ടില്ലല്ലോ ഇവിടുത്തെ സെക്രട്ടറിയേറ്റ് കൂടുമ്പോ പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ ഒരാളുമായിട്ട് ഇങ്ങനെ ഒരു വളരെ മോശമായിട്ടുള്ള ഒരാളുമായിട്ട് ഈ ജയരാൻ ബന്ധമുണ്ടാകും ജയരായനാ ബന്ധം അവസാനിപ്പിക്കണം അതേ പാർട്ടി തീരുമാനമെടുത്ത് ഈ ഗവർണർ പറഞ്ഞിട്ടുണ്ടോ പാർട്ടി സെക്രട്ടറി അല്ലേ പറഞ്ഞിട്ടില്ലല്ലോ ഇന്നലെ വന്നിട്ട് അത് നാടകമല്ലേ ഇന്നലെ വന്നിട്ട് കാണിച്ചിരിക്കുന്നു തീർച്ചയായിട്ടും ചെയ്യുവല്ലോ ഉറപ്പായിട്ട് ചെയ്യുവല്ലോ അങ്ങനെ പാടില്ലല്ലോ വിശദീകരണമെങ്കിലും ചോദിക്കല്ലോ എന്റേത് എൻ്റെ ചോദിക്കോ ഇത് അതില്ലല്ലോ ഉറപ്പായിട്ട് ചോദിക്കും കാണാൻ പാടില്ല ഇപ്പൊ ഞാൻ കാണാൻ പാടില്ല എന്നോട് എന്റെ വീട്ടിലേക്ക് വരുന്നതെന്ന് വെച്ചാൽ എന്തിനാ വരണത് ശരി നമുക്ക് പിന്നെ എവിടെയെങ്കിലും വെച്ച് കാണാം എന്തെങ്കിലും പറഞ്ഞു നമ്മൾ ഒഴിവാക്കൂലേ അങ്ങനെ പോയി അങ്ങനെ ഒരു സൗഹൃദ സന്ദർശനമാണോ അങ്ങനെ പോകുന്ന ആളാണോ അവരെല്ലാം അതല്ലല്ലോ ഇവർ അറിഞ്ഞുകൊണ്ട് പ്ലാൻ ചെയ്ത് അപ്പോയിന്റ്മെന്റ് എടുത്ത് കാണുന്നതല്ലേ എന്താ ഈ പറഞ്ഞ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണെങ്കിൽ ഓക്കെ മുഖ്യമന്ത്രി പോയി കണ്ടാലും മുഖ്യമന്ത്രിയെ പോയി കണ്ടാലും ഒരു കുഴപ്പമില്ല കേന്ദ്രമന്ത്രിയല്ലെന്ന് ബി ജെ പിയുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള ആളാണ് ആളായിട്ട് എന്ത് ചർച്ച നടത്തണത്വം അല്ല ഞങ്ങൾ ഉറപ്പായിട്ട് ഞങ്ങൾ ഉറപ്പായിട്ട് ഞങ്ങൾ അന്വേഷിക്കും അന്വേഷണം നടത്തും വേണം ഉറപ്പായിട്ട് ഈ ഇലക്ഷൻ ഇങ്ങനെ അതായത് ഇങ്ങനത്തെ ഒരു എലക്ഷൻ ഭാവിയിൽ നടക്കാൻ പാടില്ലല്ലോ അതുകൊണ്ടല്ലേ ഇപ്പൊ കഴിഞ്ഞ പോയത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുമോ ഇനി വരാൻ പാടില്ല ഇനി ഇലക്ഷൻ വേണ്ടി കേരളത്തിൽ ഇതൊരു ശീലാക്കിയാലോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പറഞ്ഞത്മാരെ ആസ്റ്റർ ചെയ്തിട്ടുണ്ട് എല്ലാവരും ഇത്ര ആളും ഒന്ന് ക്യൂ നിക്കുവോ രാത്രി പത്ത് മണി വരെ അതെല്ലാ പൊളിറ്റിക്കൽ പാർട്ടികളും ചെയ്തിരുന്നു കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ പ്രവർത്തകരെക്കാളും മിടുക്കന്മാരായിട്ടുള്ള ആളാണ് ഞാൻ എല്ലാ പാർട്ടികളിലെ ആളെ പറയാം അവരൊക്കെ ജനങ്ങളുമായിട്ട് ബന്ധമുള്ള ആളാണ് അവരൊക്കെ വന്ന് പറഞ്ഞിട്ട് അവര് അവരെയും ഒക്കെ ഒക്കെയൊക്കെ കൊണ്ടുവന്ന് വണ്ടിയിലും ഒക്കെ കൊണ്ടുവന്നിട്ടല്ലേ വോട്ട് ചെയ്യിപ്പിക്കുന്നു അവരൊക്കെ ചെയ്തിട്ടുണ്ട് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അത് ചില സ്ഥലത്ത് ഏറിയും കുറഞ്ഞിരിക്കും ചില സ്ഥലത്ത് യു ഡി എഫ് വർക്കേഴ്സ് ആയിരിക്കും നന്നായി ചെയ്തിരിക്കുന്നത് ചിലപ്പോൾ അതിനേക്കാൾ നന്നായി ചില സ്ഥലത്ത് എൽ ഡി എഫ് കാര്യം ചെയ്ത് കാണും അതൊക്കെ കേരളത്തിന്റെ ഒരു പ്രത്യേകതയല്ലേ നമ്മൾ ഇത് നടക്കണം അത് നമ്മള് രാഷ്ട്രീയ പ്രവർത്തകരെ താഴെ തട്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ നമ്മൾ തള്ളിപ്പുറാൻ പറ്റില്ല അവർ നന്നായി അവരുടെ ജോലി ചെയ്തിട്ടുണ്ട് ഇല്ലെങ്കിൽ കൊടും ചൂടലല്ലേ ഈ പാവങ്ങൾ നാൽപ്പത് ദിവസമായിട്ട് എലക്ഷൻ മാർഗ ഈ വീട് മുഴുവൻ കേറുവല്ലേ പാവങ്ങൾ ഫ്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ ഉറപ്പായിട്ട് ഇരുപതിൽ ഇരുപത് സീറ്റും ജയിക്കും ഒരു സംശയവും വേണ്ട അതിന് പറയേണ്ട ആവശ്യമില്ല ഉറപ്പായിട്ട് തെരഞ്ഞെടുപ്പ് കണ്ടപ്പോൾ നിങ്ങളെല്ലാവരുടെ അസസ്മെന്റ് അതായിരിക്കുമല്ലോ മാധ്യമങ്ങളുടെ ഞാൻ വീണ്ടും ചോദിക്കാണ് ഒരു സീറ്റ് ജയിക്കും എന്ന് എൽ ഡി എഫിന് പറയാൻ പറ്റുമോ അല്ലെങ്കിൽ ബി ജെ പിക്ക് പറയാൻ പറ്റുമോ ഒരു സീറ്റ് ഇത് ഞങ്ങൾക്ക് ഉറപ്പാണ് ഏതെങ്കിലും സീറ്റ് പറയാൻ പറ്റൂ ഇല്ല ഒരു സീറ്റുമില്ല അല്ലാ സീറ്റും ജയിക്കും കാരണം കേന്ദ്ര സർക്കാരിനെതിരായിട്ട് ഞങ്ങൾ പറഞ്ഞ നറേറ്റീവ്സ് എല്ലാം ശരിയാണെന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് ബോധ്യപ്പെട്ടു ഒന്ന് ഞങ്ങൾ പറഞ്ഞു ഫാസിസ്റ്റ് ഗവൺമെന്റ് ആണ് കമ്മ്യൂണൽ ഗവൺമെന്റ് ആണ് വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ ആണ് അവർ നടത്തുന്നതെന്ന് പറഞ്ഞു ഹെയ്റ്റ് ക്യാമ്പയിൻ അത് പ്രധാനമന്ത്രി തന്നെ രാജസ്ഥാനിൽ നടത്തിയ ഏറ്റവും ഹീനമായ പ്രസംഗത്തിലൂടെ അടിവരയിട്ട് ഞങ്ങൾ രണ്ടാമത് പറഞ്ഞു ഈ കേരള സർക്കാരിനെതിരായിട്ട് അതിശക്തമായ ജനരോഷവും പ്രതിഷേധവും ഉണ്ടെന്ന് പറഞ്ഞു സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ ഇരുപത് സ്ഥാനാർത്ഥികളെ ഇറങ്ങിയ സ്ഥലത്തും അവർക്കത് ബോധ്യപ്പെട്ടു നിങ്ങൾ മുഖ്യമന്ത്രിയോട് അത് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി പൊത്തിത്തെറിച്ചു അപ്പോൾ അത് ക്ലിയർ ആണല്ലോ പിന്നെ ആ വിഷയം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം നാൽപ്പത് ദിവസവും സി എ എ സി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് മനസ്സിലായില്ല അതുപോലല്ലോ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഒരു അവിഹിതമായ ബന്ധമുണ്ട് എന്ന് ഞങ്ങൾ പറയും മൂന്ന് കാര്യമാണ് ഞങ്ങൾ പറഞ്ഞ പ്ലസ് ഞങ്ങൾ എന്ത് ചെയ്യും ഞങ്ങൾ ബെറ്റർ ഓൾട്ടർനേറ്റീവാണ് കേന്ദ്രത്തിൽ ഞങ്ങളാണ് അധികാരത്തിൽ വരേണ്ടത് ഇവിടെ ഒരു കാര്യമില്ല ഇവർ മത്സരിക്കും ഇതെല്ലാം ശരിയായെന്ന് വന്നില്ലേ അതിന്റെ ഇടയിലും ഞങ്ങൾ പറഞ്ഞ ഏതെങ്കിലും കാര്യങ്ങൾ ഇപ്പം ഇ പി ജയരാജനും രാജീവ് ചന്ദ്രശേഖരനും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ടെന്ന് ഞാൻ പറഞ്ഞു രണ്ടുപേരും നിഷേധിച്ചു ജയരാജൻ പറഞ്ഞു അദ്ദേഹത്തിനോ ഭാര്യക്കോ ഷെയർ ഉണ്ടെങ്കിൽ എനിക്ക് തരാമെന്നാണ് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു പോയി അതെന്റെ ഭാഗത്തുള്ള തെറ്റ് പിന്നീട് ഒരാഴ്ചക്ക് ജയരാജൻ വന്നു പറഞ്ഞു എന്റെ ഭാര്യയ്ക്ക് ഷെയർ ഉണ്ടെന്ന് പറഞ്ഞു രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു ഞങ്ങൾക്ക് ഒരുമിച്ച് ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞു ഈ സി പി എം എങ്ങോടാണ് ഈ പോകുന്നത് അതാണ് ഞാൻ പറഞ്ഞത് ഇത്ര ജീർണ്ണത ബാധിച്ച പാർട്ടിയാണ് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയും കൂടി ഒരുമിച്ച് ബിസിനസ് നടത്തുക എന്തു എന്തൊരു കാലമാണിത് അല്ല അതൊക്കെ നമ്മൾ നോക്കുവല്ലോ പരിശോധിക്കരുത് നമുക്ക് നമുക്ക് ഉത്തരവാദിത്വമുണ്ട് ഉത്തരവാദിത്വമുണ്ട് അപ്പോൾ ഇരുപതെണ്ണത്തിൽ ഒരെണ്ണം കിട്ടിയില്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടോ നമ്മള് നമ്മൾ ഇതിൽ എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കും പൂർണമായ ഉത്തരവാദിത്വമുണ്ട് പൂർണ്ണമായ ഉത്തരവാദിത്വം പക്ഷേ ഇരുപതിൽ ഇരുപത് ജയിക്കുന്നത് എന്റെ വീടുകല്ല അത് ഞങ്ങളുടെ ടീം വർക്കാണ് നിങ്ങൾ ചോദിക്കും യു ഡി എഫിന്റെ സീറ്റ് വിഭജനം മുതൽ ദ ഡേ വൺ ഇന്നലെ വൈകുന്നേരം ആറു മണിവരെ യു ഡി എഫിലോ കോൺഗ്രസ് പാർട്ടിയിലോ ഒരു അപസരമുണ്ടായ എവിടെയെങ്കിലും ഈ ഇരുപതും മണ്ഡലത്തിൽ എവിടെയെങ്കിലും ഒരു ഒരവസരം ഉണ്ടായ ഒറ്റ ടീമായിട്ട് ഒറ്റക്കെട്ടായിട്ട് തെരഞ്ഞെടുപ്പ് സാധാരണ അങ്ങനെയല്ലല്ലോ ഞങ്ങളെ കുറിച്ചൊരു ചിത്തപ്പേരള്ളതാണ് പണ്ട് പോലെ ബാളമായിരിക്കും വല്ലതുണ്ടായോ എന്തൊരു ടീം വർക്കായിരുന്നു അതിന്റെ അതിലെ അഭിമാനത്തിലും സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും ഞങ്ങൾ കൂടിയാലോചനകളും പരസ്പരം ചേർന്ന് വയ്ക്കുകയും ഞങ്ങൾക്ക് വിജയിക്കണമെന്നുള്ള പരമമായ ലക്ഷ്യവും ഇതിന്റെ ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യവും ഇത് നമ്മൾ ജയിച്ചില്ലെങ്കിൽ രാജ്യത്തിൽ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ചൊക്കെ കൃത്യമായ ബോധ്യമുള്ള നേതാക്കന്മാരും പ്രവർത്തകരുമായിരുന്നു അതാണ് പിന്നെ ഞങ്ങൾ സെറ്റ് ചെയ്ത ഒരു അജണ്ട ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച അജണ്ട അതാണ് ചർച്ച ചെയ്യപ്പെട്ടത് സംശയമുണ്ട് അതല്ലേ ചർച്ച ചെയ്യപ്പെട്ടത് അല്ല നോക്കണം അത് ഞാൻ അതുകൊണ്ടല്ല ഞാൻ അന്വേഷിക്കണം അത് അന്വേഷിക്കണം ഞാൻ ഞാൻ പറഞ്ഞല്ല എന്റെ ഇടയിൽ ഉദ്യോഗസ്ഥന്മാര് ഞാൻ എന്റെ സെന്റൻസ് എന്താ ആദ്യത്തിൽ ഉദ്യോഗസ്ഥന്മാര് കള്ളത്തരം കാണിച്ചതാണ് അവിടെ എല്ലായിടത്തും ഉണ്ടായിട്ടില്ല എല്ലാ പോളിംഗ് ബൂത്തിലും ഉണ്ടായിട്ടില്ല ഈ ഗ്യാപ്പ് പൊതുവേ ഒരു ആവറേജ് വളരെ കുറച്ച് ബൂത്തുകളിൽ ഒഴിച്ചുള്ള വോട്ടർമാരുടെ എണ്ണം ഈ ആയിരം പ്ലസ് അല്ലേ അല്ലേ വളരെ കുറച്ച് സ്ഥലത്ത് അഞ്ഞൂറ്റി അമ്പത് തൊട്ട് പതിനഞ്ച് തൊട്ട് ഇരുപത്തഞ്ച് തൊട്ട് അപ്പൊ ഈ പറയുന്ന ഇത്രയും വോട്ടർമാരുള്ള അപ്പുറത്തെ ബൂത്തില് കുഴപ്പമില്ല സ്കൂളിലെ പറ്റേ ഹോളിലുള്ള ബൂത്തിൽ കുഴപ്പമില്ല അത്രയും വോട്ടറുള്ള ഈ ബൂത്തിൽ കൊഴപ്പത് അന്വേഷിക്കണ്ടേ അതാണ് സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞത് ഉദ്യോഗസ്ഥർക്ക് അതിന്റെ അകത്ത് അക്കൌണ്ടബിലിറ്റി ഉണ്ടാകണ്ടേ എന്തുകൊണ്ടാണ് അവിടെ ഡിലേ വന്നത് അല്ല അത് അദ്ദേഹം അത് ഞാൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് അത് നോക്കണം നമുക്ക് അന്വേഷിക്കണം അതൊക്കെ ചെയ്യുന്നേ ഇവര് തമ്മില് ഞാൻ പറയട്ടെ ഇവരെപ്പോഴാ ഗവൺമെന്റ് പ്രതിരോധത്തിലാവുമ്പോൾ മാത്രമാണ് ഗവർണർ രംഗപ്രവേശം ചെയ്യാറുള്ളത് അപ്പൊ ഇവര് തമ്മിൽ ഭയങ്കര ഫൈറ്റാണ് ഗവൺമെന്റിനെ രക്ഷിക്കാൻ വേണ്ട സമാധാന കാലമുണ്ട് അപ്പൊ ഇങ്ങനെ ബില്ല് ഒപ്പിട്ട് കൊടുക്കും ഇവിടെ നിന്ന് മധുരപലഹാരം അങ്ങോട്ട് പോകും അവിടെ നിന്ന് പ്രത്യേക ആനുകൂല്യങ്ങൾ ഇങ്ങോട്ട് വരും ഇവര് തമ്മിൽ ഏർപ്പാടല്ലേ ഒരുമിച്ചുള്ള ഏർപ്പാടല്ലേ അതിനൊക്കെ എന്തുമാത്രം ഇടനിലക്കാരുണ്ടെന്നറിയാം ഒരു ടെൻഷൻ വേണ്ട ഞങ്ങൾ ഒരിക്കലും നിങ്ങളെ ഞങ്ങളോട് എന്നോട് തന്നെ ചോദിച്ചിരുന്ന നിങ്ങൾ ആരുടെ കൂടെ ഞങ്ങൾ രണ്ടുപേരുടെ കൂടെ കറക്റ്റല്ലേ സ്റ്റാൻഡ് ഇവര് രണ്ടുപേരും കൂടിയാണ് നിയമവിരുദ്ധമായ കാര്യങ്ങൾ മുഴുവൻ ചെയ്തത് ഈ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർമാരുടെ ഇറഗുലർ അപ്പോയിന്റ്മെന്റ് മുഴുവൻ നടത്തിയത് ഇവർ രണ്ടുപേരും കൂടി നിയമവിരുദ്ധമായിട്ടാണ് മനസ്സിലായില്ലേ പിന്നെ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു ശ്രോയല്ലേ ഗവർണർ വിരുദ്ധ പ്രക്ഷോഭം ഞങ്ങൾ ഗവർണർക്കെതിരാണ് ഞങ്ങൾ ബി ജെ പിക്ക് എതിരായിട്ട് ഫൈറ്റ് ചെയ്യുന്നു അത് ഗവർണറെ വഴിയിൽ തടയുന്നു ഇപ്പൊ കാണാനില്ലല്ലോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പൊ കഴിഞ്ഞു അതൊക്കെ ഞങ്ങൾ രണ്ടും ഒന്നല്ല രണ്ടാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ നടത്തിയ നാടകങ്ങളാണ് ഞാൻ ഈ നാടകം എന്നുള്ള വാക്ക് തന്നെയാണ് ഒന്ന് ഉപയോഗിച്ചത് അപ്പൊ ശരി വേറൊന്നുമില്ല